ഓട്ടൂരുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ യശോദാശിശു. നെറ്റിത്തടം തന്നിൽ വിയർപ്പിലൊട്ടിപ്പറ്റുന്ന പീലിക്കുഴൽ മെല്ലെ മാടി കറ്റക്കിടാവിൻ്റെ വലച്ചിലെല്ലാം മാറ്റുന്ന ഗോപീമണിയെ തൊഴുന്നേൻ. കറ്റക്കിടാവാം കടലൊത്ത വർണ്ണൻ മുറ്റത്തു വെയിലത്തു കളിച്ചിടുമ്പോൾ നെറ്റിക്കു പറ്റുന്ന വിയർപ്പു വീശി വറ്റിച്ചു വാത്സല്യമെഴും യശോദ. കിടാവിനെ തന്നരികിൽ കിടത്തിപ്പിടിച്ചു കൂട്ടി ദിവസേന രാത്രി സരാഗമോരോ കഥയും പറഞ്ഞു കൊടുത്തുറക്കുന്നു യശോദഭാഗ്യം. ഉടുപ്പഴിക്കും മുതുകത്തുകേറും ഉടച്ചിടും പാൽക്കലമെന്നു വേണ്ട, ഓട്ടിൻ പുറത്തോടുമിടയ്ക്കു ചാടുമി കൃഷ്ണനെ കൊണ്ടു കുഴങ്ങിയല്ലോ. പുത്രൻ്റെ ഓരോ വികൃതിത്തരങ്ങൾ കേൾക്കുന്ന നേരത്തുളവായ കോപം കണ്ണൻ ചിരിച്ചങ്ങു വരുന്ന കണ്ടാൽ എല്ലാം മറക്കുന്നു യശോദവേഗം. യശോദ എന്നുള്ള മിനുത്ത പേരിൽ കൊഴുത്ത മെയ് പൂണ്ടൊരു വിഷ്ണുഭക്തി കറുത്തൊരുണ്ണിക്കു കളിക്കുവാനായി കൊടുത്തുപോൽ പാരിടമുള്ളതെല്ലാം. ഇടയ്ക്കു തൂനെറ്റി ഇടയ്ക്കു തൃക്കാലിടയ്ക്കു മാറിങ്ങനെ മാറി മാറി യശോദ പൊന്നുണ്ണിയെ ആർത്തിയോടെ തലോടി പുണ്യം പെരുകുന്ന കയ്യാൽ. വനത്തിൽ നിന്നോടി വരും മകൻ്റെ വിയർപ്പണിപ്പൂങ്കവളിൽ സരാഗം ഒരുമ്മ വെച്ചിട്ടു സമാധിയിങ്കൽ മറിഞ്ഞു വീഴുന്നു യശോദവേഗം. നേത്രേന്ദ്രിയം കൊണ്ടമൃതാസ്വദിക്കാം, ചർമ്മേന്ദ്രിയം കൊണ്ടറിയാം സുഗന്ധം എന്നാ യശോദയ്ക്കു മനസ്സിലായി കണ്ണൻ്റെ മെയ് കണ്ടു പുണർന്ന നേരം. കലത്തിൽ നീന്തുന്നൊരു വെണ്ണ കിട്ടാൻ യശോദയായി കലഹിച്ചു കൃഷ്ണൻ. പയോധിയിൽ പൊന്തിയൊരമ്പിളിക്കായി വലാഹകം രാത്രിയൊടെന്ന പോലെ. കറന്നുപാൽ ഗോക്കളിൽ നിന്നെടുക്കും യശോദയെ പുൽകിയൊരുണ്ണി മിന്നി നിലാവിനെ ജ്യോത്സ്നയിൽ നിന്നു മൂറ്റുമസന്ധ്യയിൽ തങ്ങിയ കാറുപോലെ. യശോദയാൾ പൈക്കറവിന്നിരുന്നാൽ കിടാവുടൻ വന്നു പുറത്തു പറ്റും. അഹർമുഖം പൊയ്ക വിടർത്തുവാനായി തുടങ്ങിടുമ്പോൾ ചെറുവണ്ടുപോലെ. മഠായി നിർമ്മിപ്പതു ദൂരെ നിന്നു മണത്തറിഞ്ഞങ്ങു രമാമണാളൻ അണഞ്ഞു പൊന്നിന്തളയിട്ട കാൽ കൊണ്ടണിഞ്ഞു മാർഗങ്ങൾ മഹാനസത്തിൽ. തിന്നാൻ കൊതിച്ചെന്നെ വിളിച്ചിതെന്തിനാണെന്നു ചോദിച്ചു മഹാനസത്തിൽ. ചെന്നപ്പോൾ ഞാൻ നിന്നെ വിളിച്ചതില്ലെന്ന ഗോപി ചൊൽകെ ഭഗവാൻ കരഞ്ഞു. കാൺമീലയോ ഗോപികതൻ മനോജ്ഞ പൊന്മേനിയിൽ കൺമിഴി പാതി മാത്രം ഉന്മീലനം ചെയ്തു കിടന്നുറങ്ങും ചിന്മാത്രമാമെൻമുകിൽ വർണ്ണരൂപം. ഇമ്മട്ടുകാലാട്ടരുതോമനേ നിന്നമ്മാമനായസ്സു കുറഞ്ഞു പോകും എന്നമ്മ തന്നോടു പറഞ്ഞ നേരം എന്തോ നിനച്ചൊന്നു ചിരിച്ചു കണ്ണൻ. കറുത്ത കാറൊന്നുയരുന്ന കണ്ടു യശോദ എന്തോ കരളിങ്കലോർത്തു. ഉടൻ മുലപ്പാലു ചുരന്നു വീണു നനഞ്ഞുതൻ കഞ്ചുകമീറനായി. മയ്യാർന്നിടം ദേവകിതൻ മനോജ്ഞമല്ലാക്ഷ്മിയുഗ്മം മഴ പെയ്ത മുത്താൽ നിർമ്മിച്ചൊരീ നിർമ്മല നീലമെയ്യിൽ നിത്യസ്മിതം കാൺമതിനെന്തു ബന്ധം. പാലാഴിയാകം പ്രണയാംബുരാശിയാലോടനം ചെയ്കയതിങ്കൽ നിന്നും ഉത്ഭൂതമായോരമൃതം നിറച്ച തങ്കക്കുടം ദേവകി തൻ്റെ തങ്കം. നീരാട്ടിനായി സൂരജയിങ്കൽ വന്നാൽ തൃക്കൈയുലപ്പണ്ടു മുക്കി വേഗം ഒന്നാമതായി തൻ കുടവഡ്ഢിയിന്മേൽ പൂശിത്തുടങ്ങും ശിശുവെ തൊഴുന്നേൻ. പിന്നാലെ രാമൻ വടിയായടിക്കാൻ വരുന്ന കണ്ടോടി യശോദ തൻ്റെ ഉടുത്ത വസ്ത്രത്തിലൊളിച്ചു രക്ഷപ്പെടുന്ന കൃഷ്ണൻ കുശലം തരട്ടെ. വജ്രത്തിലെല്ലാം ഒരു ലക്ഷ്മിയാകും യശോദകാലത്തുണരുമ്പോഴേക്കും അമ്മയ്ക്കു തന്നെ കണി കാട്ടുവാനായി മാറത്തുകേറും മകനെ തൊഴുന്നേൻ. ബന്ധുക്കൾ ചോറൂണിനു കൊണ്ടുവന്ന പണ്ടങ്ങളെല്ലാം അണിയിക്കുവാനായി സ്ഥലം വപുസ്സിങ്കൽ തികയാതെ വന്ന യശോദതൻ പൊന്മകനെ തൊഴുന്നേൻ. തൃക്കാലിലെ പൊൽത്തളയൂരി വെച്ചാൽ താൻ അച്ഛനോളം വലുതാകുമെന്നായി ഉൾക്കാമ്പിലോർത്തിട്ടതിനമ്മയോടു ശാഠ്യം പിടിക്കും ഭഗവാനു കൂപ്പാം. ഞാൻ അച്ഛനോളം വലുതായി കഴിഞ്ഞാൽ ഏട്ടൻ്റെ പേരേ പറയുള്ളു പിന്നെ. ഇങ്ങോട്ടു വായോ ബലരാമ എന്നായന്നൊച്ച കേട്ടിട്ടു വിറയ്ക്കുമേട്ടൻ. ഈ വിഡ്ഢി എന്നായി ബലഭദ്രർ കേൾക്കേ യശോദ നിന്നോടുര ചെയ്തുവെങ്കിൽ കേഴുന്നൊരെന്നൽ പരസക്കുടുക്കേ തൊഴുന്നു ഞാൻ നീലരസക്കുടുക്കേ. അമ്മിഞ്ഞയീമ്പുന്നതു നിന്നു തൃക്കണ്ണൊട്ടൊട്ടടഞ്ഞങ്ങനെ അമ്മ തൻ്റെ കൈത്തണ്ട പറ്റി സുഖമായുറങ്ങും കൈവല്യനാഥൻ കൃപ ചെയ്തിടട്ടെ. പുലർച്ചയിൽ പൈക്കറവിന്നിരിക്കും യശോദയാൾ തൻ മുതുകത്തു പറ്റി വലത്തുകൈയിൽ ചെറുകിണ്ണമായി പാലിരന്നിടും കണ്ണനെ നണ്ണിടുന്നേൻ. കറന്ന ചൂടോടെയുടൻ നറുമ്പാൽ യശോദപാത്രത്തിൽ നിറച്ചൊഴിക്കേ മുരാരിതൻ മുഗ്ധമുഖത്തു താനേ സ്ഫുരിച്ച പാൽ പുഞ്ചിരി നെഞ്ചിലോർക്കാം.
പാൽ കാച്ചുവാനേതുമയച്ചിടാതെ ഗോപാലക സ്ത്രീയുടെ മേനി പറ്റി പൊത്തിപ്പിടിച്ചങ്ങു പുറത്തുകേറും പൊയ്ത്താരിൽ മാതിൻ കണവൻ സഹായം. മഹേശ്വരൻ തൻ തിരുമുമ്പിൽ നിന്നു യശോദ മുന്നം മടി കാട്ടിയപ്പോൾ മടിച്ചിടാതീശനവൾക്കെറിഞ്ഞു കൊടുത്തൊരോണപ്പുടവയ്ക്കു കൂപ്പാം. കയ്യും മടക്കിയിട്ടതിനുള്ളിലെന്തെന്നാരോമൽ ചോദിച്ചു യശോദയോടായി. സർവേശ്വരൻ തൻ കരതാരിലുള്ളതെന്തൊക്കെയെന്നെങ്ങനെ അമ്മ ചൊല്ലും. ബ്രഹ്മാണ്ഡ ഭാണ്ഡാരമതിങ്കൽ വയ്ക്കാൻ വിശ്വാസമില്ലാത്തൊരു നീലരത്നം യശോദതൻ ദുർബലമായ കയ്യിലേൽപ്പിച്ച ദൈവത്തിനു കൂപ്പിടുന്നേൻ. അപ്പം തരാം വെണ്ണ തരാം കുറുക്കി പഞ്ചാര ചേർത്തിടിന പാൽ തരാം ഞാൻ. ഇങ്ങോടി വന്നെൻ മടിയിൽ കരേറൂ കാർവർണ്ണ നിൻ പൂവുടലൊന്നു പുൽകാൻ. അപ്പം തരാം വെണ്ണ തരാം കുറുക്കി പഞ്ചാര ചേർത്തിടിന പാൽ തരാം ഞാൻ. ഇങ്ങോടി വന്നെൻ മടിയിൽ കരേറൂ കാർവർണ്ണ നിൻ പൂവുടലൊന്നു പുൽകാൻ.